ഹലോ കൂട്ടുകാരെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയിട്ടുള്ള ഒരു കിഡിലൻ അമേരിക്കൻ സ്ലാഷർ ഫിലിമാണ് ഇന്ന് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പോകുന്നത്. ആദ്യമായിട്ടാണ് കൂട്ടുകാർ ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിച്ചേക്കുക. ഒട്ടും വൈകാതെ കഥയിലോട്ട് കടക്കാം. കഥ തുടങ്ങുന്നതിന് മുമ്പായിട്ട് ലെതർ ഫേസ് അതാരാണെന്ന് പറയാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് ഈ ഒരു സിനിമയുടെ ആദ്യ ഭാഗം ഇറങ്ങിയിട്ടുള്ളത്. ഏകദേശം ഏഴോ എട്ടോ സിനിമയോളം ഉണ്ട് ഇതിൻ്റെ പല പാർട്ടുകളായിട്ട് ഇറക്കിയിട്ടുള്ളത്. ടെക്സാസ് ചെയിൻസോ മാസ്കർ എന്ന് പറയുന്ന ഈ സീരീസിലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയിട്ടുള്ളതാണ് നമ്മളിപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പോകുന്നത്. എന്താണ് ലെതർ ഫേസ് എന്ന് പറയുന്നത് അറിയോ? അത് ഇയാൾ കൊലപ്പെടുത്തുന്ന ആളുകളുടെയൊക്കെ മുഖം, അതായത് തൊലി ഉണ്ടാവില്ലേ, മുഖത്തെ തൊലി എടുത്തിട്ട് ഇയാളത് ഫേസ് ആയിട്ട് ഉപയോഗിക്കും. അതായത് ഒരു മാസ്ക് എന്ന രീതിയിൽ ഇയാളത് ഉപയോഗിക്കും. ഈ ഒരു കില്ലറുടെ മെയിൻ ആയുധം എന്ന് പറയുന്നത് ചെയിൻസോയാണ്. ഈ കാര്യങ്ങളൊക്കെ ടി വിയിൽ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ലൈല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് കാലഘട്ടങ്ങളിൽ ഈ ലെതർ ഫേസ് നടത്തിയ കൊലപാതകങ്ങളിൽ നിന്നൊക്കെ ഒരു സ്ത്രീ രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരുടെ പേര് സാലി ഹാർഡസ്റ്റി എന്നാണ്. ഇക്കാര്യവും ആ ഒരു ന്യൂസിലൂടെ നമ്മുടെ ലൈല കേൾക്കുന്നുണ്ട്. ലൈല അവളുടെ ചേച്ചിയായിട്ടുള്ള മെലഡിയോടത്ത് വന്നതായിരുന്നു. എന്റർപ്രണേഴ്സ് ആയിട്ടുള്ള മെലഡിയും ഡാൻഡയും കൂടി ഒരു പദ്ധതി ഇട്ടിട്ടുണ്ട്. എന്റർപ്രണേഴ്സ് ആയിട്ടുള്ള മെലഡിക്കും ഡാൻഡയ്ക്കും ഒരു പദ്ധതി ഉണ്ടായിരുന്നു. ഈ ഒരു ടെക്സാസ് ടൗണിലെ ഹാർലോ എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്താണ് പണ്ട് കാലത്ത് ഈ ഒരു കൊലപാതകങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം അതൊരു ഉപേക്ഷിക്കപ്പെട്ട ടൗൺ ആയിട്ടാണ് കരുതിയിട്ടുള്ളത്. അത് ഡാൻഡയും മെലഡിയും കൂടി ചേർന്ന് വാങ്ങിയിട്ടുണ്ട്. ഡാൻഡയുടെ ഗേൾഫ്രണ്ട് ആയിട്ടുള്ള റൂത്തും ഇവരുടെ കൂടെ ഉണ്ട്. ഉപേക്ഷിക്കപ്പെട്ട ഒരു നഗരമായതുകൊണ്ട് തന്നെ ടൂറിസ്റ്റുകൾ, അതേമാതിരി ഇങ്ങനെ ഈ ഒരു നഗരത്തോട് ക്രേസ് ഉള്ള ആ കഥകളൊക്കെ കേട്ടിട്ട് അങ്ങോട്ടേക്ക് പോകണം എന്നുള്ളവരൊക്കെ വരുമല്ലോ ടൂറിസ്റ്റുകളായിട്ടും, പിന്നെ ഒരുപാട് ബയേഴ്സും അങ്ങോട്ടേക്ക് വരും. അപ്പൊ അതാണ് ഇവരുടെ പദ്ധതി. ഇവർ പെട്രോൾ പമ്പിൽ നിൽക്കുമ്പോഴാണ് റിക്ടർ എന്ന് പറയുന്ന ഒരു മെക്കാനിക്ക് ഒരു വലിയ ട്രക്കുമായിട്ട് അങ്ങോട്ടേക്ക് വരുന്നത്. അയാളുടെ കയ്യിലൊരു ഗണ്ണും ഉണ്ടായിരുന്നു. ഇത് കണ്ടപ്പോൾ തന്നെ മെലഡിക്ക് തീരെ പിടിച്ചില്ല. ഓ, അയാൾ ഗണ്ണുമായിട്ട് നടക്കുന്നു, അവൻ ആരാന്ന് അവന്റെ വിചാരം എന്നൊക്കെ പറഞ്ഞിട്ട് അയാളെ ചുമ്മാ കയറി ചൊറിയാൻ നിൽക്കുകയാണ്. അതിനെല്ലാം ശേഷം ഇവർ വീണ്ടും ആ ഒരു ടൗണിലേക്കുള്ള യാത്ര തുടർന്നേക്കുകയാണ്. നമ്മുടെ ഡാൻഡയുടെ കൂടെ ഇരിക്കുന്നതാണ് റൂത്ത്. നേരത്തെ പറഞ്ഞ പോലെ ഡാൻഡയുടെ ഗേൾഫ്രണ്ട് ആണ്. പുറകിലിരിക്കുന്നത് ഇവളാണ് മെലഡി. തൊട്ടപ്പുറത്തിരിക്കുന്നത് നമ്മുടെ ലൈല. ഹാർലോ എന്ന നഗരത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഇവരെ പോലീസ് കൈ കാണിക്കുന്നുണ്ട്. നിങ്ങൾ എങ്ങോട്ടാ പോകുന്നേ, എന്തിനാ പോകുന്നേ എന്നുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു പോലീസുകാർ ഇവരുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. നിലവിൽ ഒരു കുഴപ്പമില്ലാത്ത ടൗണാണ്, നിങ്ങളായിട്ട് അവിടെ പോയിട്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്, ഞങ്ങൾക്ക് ചുമ്മാ തലവേദന തരരുത് എന്നൊക്കെയാണ് ഈ ഒരു പോലീസുകാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവർ കുഴപ്പക്കാരല്ലെന്ന് മനസ്സിലായിട്ടുള്ള ഈ രണ്ട് പോലീസുകാർ അവരെ അങ്ങോട്ടേക്ക് കടത്തിവിടുകയാണ്. കുറച്ചു നേരത്തെ യാത്രകൾക്ക് ശേഷം ഇവരങ്ങനെ ആ ഒരു ഉപേക്ഷിക്കപ്പെട്ട ഹാർലോ എന്ന് പറയുന്ന നഗരത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഒരു മനുഷ്യക്കുഞ്ഞ് പോലും അവിടെ ഉണ്ടായിരുന്നില്ല. നോക്കുമ്പോൾ അവരുടെ ആ ഒരു പ്രോപ്പർട്ടിയുടെ മുകളിലായിട്ട് ഒരു കൊടി ഇപ്പോഴും തൂങ്ങിക്കിടക്കുന്നത് നമ്മുടെ ഡാൻഡയും മെലഡിയും കാണുന്നുണ്ട്. ഇതെന്താ ഇങ്ങനെ എന്ന് പറഞ്ഞുകൊണ്ട് അവർ ആ ഒരു വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറി ചെല്ലുകയാണ്. മെലഡിയുടെ അനിയത്തിയായിട്ടുള്ള ലൈലയ്ക്ക് ഇങ്ങോട്ടേക്ക് വന്നതൊന്നും അത്ര പിടിച്ചിട്ടില്ല. എന്താ നിനക്ക് പറ്റിയെന്നൊക്കെ മെലഡി അവളുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്.
അങ്ങനെ ആ ഒരു പ്രോപ്പർട്ടിയിൽ മുകളിൽ കെട്ടിയിരിക്കുന്ന കൊടി ഇവർ അഴിച്ചു മാറ്റാനായിട്ട് ഇപ്പോൾ അതിനുള്ളിലേക്ക് പോവാണ്. സത്യത്തിൽ അതൊരു വീടായിരുന്നില്ല, ഒരു ഓർഫനേജ് ആയിരുന്നു. ഡാൻഡെ മുകളിലത്തെ നിലയിലേക്ക് പോയിട്ട് ജനലൊക്കെ തുറന്നിട്ട് ആ ഒരു കൊടി അഴിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവൻ അതിന് കഴിയുന്നുണ്ടായിരുന്നില്ല. ഇതേ സമയം നമ്മുടെ മെലഡി ആണെങ്കിൽ താഴെയായിട്ട് താഴത്തെ ഫ്ലോറിൽ ഒരു സ്ത്രീയെ കാണുന്നുണ്ട്. ആ സ്ത്രീക്കാണെന്നുണ്ടെങ്കിൽ മര്യാദയ്ക്ക് നടക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. നിങ്ങളാരാണ്, ഇത് എൻ്റെ വീടാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ സ്ത്രീ അങ്ങോട്ടേക്ക് വരുന്നത്. ഒരു ഓക്സിജൻ സിലിണ്ടറും പുള്ളിക്കാരിയുടെ കയ്യിലുണ്ടായിരുന്നു. ഡാൻഡെ അപ്പോൾ ഈ ഒരു സ്ത്രീയുടെ അടുത്ത് പറയുന്നുണ്ട്, നിങ്ങളുടെ പ്രോപ്പർട്ടി അല്ല ഇത്, നിങ്ങൾ ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോയിട്ടില്ലേ, ബാങ്ക് നിങ്ങളുടെ അടുത്ത് ആവശ്യപ്പെട്ടില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇതെൻ്റെ പ്രോപ്പർട്ടിയാണ്, അപ്പോൾ നിങ്ങളുടെ അടുത്ത് അതിനെ പറ്റിയുള്ള കടലാസുകളും മറ്റു രേഖകളൊക്കെ ഉണ്ടോയെന്ന് ഡാൻഡെ ചോദിക്കുമ്പോൾ അതെനിക്ക് അറിയില്ല എന്നാണ് ഈ ഒരു സ്ത്രീ പറയുന്നത്. അങ്ങനെ ഈ സ്ത്രീ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവരുടെ അടുത്ത് തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡാൻഡെ ആണെന്നുണ്ടെങ്കിൽ ഇത് ഞാൻ പോലീസുകാരുടെ അടുത്ത് പറഞ്ഞോളാം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ദേഷ്യപ്പെട്ട് പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. പിന്നാലെ ഈ ഒരു സ്ത്രീയും അതുപോലെ തന്നെ മെലഡിയും അവൻ്റെ കൂടെ വരുന്നുണ്ട്. അപ്പോഴേക്ക് പോലീസുകാരും അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇവരെ ബലമായിട്ട് അവിടെ നിന്ന് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ മുകളിലത്തെ നിലയിൽ നിന്ന്, അതായത് ആ ഒരു സ്റ്റെയർ കേസിൻ്റെ മുകളിലായിട്ട് ഒരു നിഴൽ, അതായത് ഒരു വാചാന ബാഹുവായിട്ടുള്ള ഒരു മനുഷ്യൻ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു സ്ത്രീ പറയുന്നുണ്ട്, അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല മോനെ, മോൻ അകത്തേക്ക് തന്നെ പൊക്കോ എന്ന് പറയുമ്പോൾ അയാൾ അവിടെ നിന്ന് പോകുന്നുണ്ട്. നേരത്തെ കണ്ട ആ പോലീസുകാർ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇവരെ ബലമായിട്ട് പിടിച്ചുകൊണ്ട് പോകാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോഴേക്കും ഈ ഒരു സ്ത്രീ അവിടെ ഛർദ്ദിക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങളുടെ കയ്യിൽ ആംബുലൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആംബുലൻസിൽ കയറ്റിയിട്ട് ആ സ്ത്രീയെയും കൊണ്ടുപോവാണ്. ഈ സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ഒരു പറ്റം ടൂറിസ്റ്റുകളും അതേപോലെ തന്നെ ഈ ഒരു ടൗൺ കാണാനായിട്ടുള്ള ബയ്യേഴ്സും വരുന്നത്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ഡാൻഡയ്ക്കും മെലഡിക്കും അവിടെ നിന്ന് മാറി നിൽക്കാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ ഡാൻഡയുടെ ഗേൾഫ്രണ്ട് ആയിട്ടുള്ള റൂത്ത് ഇവരുടെ കൂടെ ഈ ഒരു ആംബുലൻസിൽ ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്. നേരത്തെ കണ്ട ആജാനബാഹുവായിട്ടുള്ള ആ സ്ത്രീയുടെ മകനും ഈ ഒരു ആംബുലൻസിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് മെലഡിയെ അവൻ പുറത്തേക്ക് തുറിച്ചു നോക്കുന്നുണ്ട്. ഇവരുടെ സ്റ്റാർട്ടപ്പിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഒരു ലേഡി അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. പേര് കാതറിൻ എന്നാണ്. ഡാൻഡെ നമ്മുടെ മെലഡിക്ക് പുള്ളിക്കാരിനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ മെലഡി ആണെന്നുണ്ടെങ്കിൽ ഇപ്പം ആ ഒരു മൈൻഡിലൊന്നുമല്ല. ഒന്നാമത് ആ ഒരു സ്ത്രീയുടെ വീട് ബലമായിട്ട് ഒഴിപ്പിച്ചു എന്നുള്ള രീതിയിലൊക്കെയാണ് ഇപ്പം അവൾക്ക് തോന്നുന്നത്. അത് ശരിക്കും അവരുടെ തന്നെ വീടായിരിക്കുമോ എന്നുള്ള ചിന്തയ്ക്കാണ് അവളുടെ മനസ്സിൽ. ഇതേ സമയം ആംബുലൻസിലാണെന്നുണ്ടെങ്കിൽ ഇപ്പം ആ സ്ത്രീക്ക് ശ്വാസം മുട്ട് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഓക്സിജൻ സിലിണ്ടർ ഒന്നും വെച്ചിട്ടും ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. ആ ഒരു സ്ത്രീ ഇപ്പം മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടുകൂടിയിട്ട് ഈ ഒരു മകന് ദേഷ്യം പിടിക്കുകയാണ്. പുള്ളിക്കാരൻ ആ ഒരു ഓക്സിജൻ സിലിണ്ടറൊക്കെ എടുത്തിട്ട് അടിച്ച് ഇതാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആ ഒരു പോലീസുകാരൻ അത് തടയാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ആ ഒരു പോലീസുകാരനെ അപ്പം തന്നെ കഥ കഴിച്ച് വിടുകയാണ്. പോലീസുകാരൻ രക്ഷപ്പെടാനായിട്ട് അയാൾക്ക് നേരെ വെടിവെക്കാനായിട്ടൊക്കെ നോക്കി. പക്ഷേ കൊണ്ടതാണെന്നുണ്ടെങ്കിൽ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന പോലീസുകാരനായിരുന്നു. അതോടുകൂടി ഒരു സൂര്യകാന്തി തോട്ടത്തിലേക്ക് ഇപ്പം ഈ ഒരു ട്രക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഈ ട്രക്ക് ഒരു വലിയ മെഷീനിൽ പോയി ഇടിക്കുകയാണ്. ഒട്ടും പ്രതീക്ഷിക്കാതെയായിരുന്നു ഈ കാര്യങ്ങളെല്ലാം തന്നെ നടന്നിട്ടുണ്ടായിരുന്നത്. ഇതേ സമയം ആ ടൗണിൽ വന്നവർക്കുള്ള, അതായത് ഈ ഒരു ടൂറിസ്റ്റുകളും ബയേഴ്സൊക്കെ വന്നിട്ടുണ്ടല്ലോ, അവർക്ക് വേണ്ട ഇൻഫർമേഷൻസും ഈ ഒരു ടൗണിൻ്റെ പ്രത്യേകതകളും അതുപോലെ പണ്ട് നടന്ന കൊലപാതകങ്ങളെ പറ്റിയിട്ടൊക്കെ വിവരിച്ച് കൊടുക്കുന്നുണ്ട് നമ്മുടെ മെലഡി. അപ്പോഴാണ് മെലഡിയുടെ സഹോദരിയായിട്ടുള്ള ലൈല നേരത്തെ കണ്ട മെക്കാനിക്കായിട്ടുള്ള റിക്ടറിന്റെ അടുത്തേക്ക് പോകുന്നത്. അത് മെലഡിയും കാണുന്നുണ്ടായിരുന്നു. കുറച്ച് മുൻകോപവും മറ്റുമൊക്കെ ഉണ്ടെങ്കിലും റിക്ടർ ഒരു നല്ല ആളാണെന്ന് ലൈലയ്ക്ക് മനസ്സിലായി. അവിടെ അടുത്ത് തന്നെ ആയിട്ട് ഒരു ഗണ്ണുണ്ടായിരുന്നു. ലൈലയുടെ സ്കൂളിൽ വെച്ചിട്ട് ഒരു വെടിവെപ്പ് നടന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവളുടെ നെഞ്ചിലായിട്ട് തന്നെ ഒരു വെടിയുണ്ട തറച്ചിരുന്നു. അതിനുശേഷം ഈ കാര്യങ്ങളോടൊക്കെ അവൾക്ക് ഭയങ്കര പേടിയാണെന്നുള്ള കാര്യമൊക്കെ റിക്ടറിന്റെ അടുത്ത് അവൾ പറയുന്നുണ്ട്. അപ്പോഴാണ് ഒരു മെസ്സേജ് മെലഡിയുടെ ഫോണിലേക്ക് വരുന്നത്. അത് റൂത്ത് അയച്ച മെസ്സേജ് ആയിരുന്നു. ആ ഒരു ലേഡി മരിച്ചുപോയി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെസ്സേജ് ആയിരുന്നു. അതോടുകൂടി മെലഡിക്ക് ആകെ ടെൻഷനായിട്ടുണ്ട്. ഡാൻഡയുടെ അടുത്തും ആ ഒരു മെസ്സേജ് അവൾ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ഇവിടെ നിന്ന് എത്രയും പെട്ടെന്ന് ലൈലയും കൊണ്ട് പോവാണെന്ന് പറഞ്ഞിട്ട് മെലഡി ഇപ്പോൾ ലൈലയെ അന്വേഷിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. റിക്ടറിന്റെ അടുത്താണ് ലൈല എന്ന് അവൾക്ക് മനസ്സിലായിട്ടുണ്ട്. ആ ഒരു സ്ത്രീ മരിച്ചെന്നും നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോകണം എന്ന് പറഞ്ഞിട്ട് ലൈലയും കൂട്ടിയിട്ട് നമ്മുടെ മെലഡി അവിടെ നിന്ന് പോവുകയാണ്. ഈ കാര്യങ്ങളൊക്കെ തന്നെ റിക്ടർ കേട്ടിട്ടുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ റൂത്തിനെയാണ്. അവൾക്കിപ്പോൾ ബോധം വന്നിട്ടുണ്ട്. ചുറ്റിലും നോക്കുമ്പോൾ എല്ലാവരും തന്നെ മരിച്ചു കിടക്കുന്നതാണ് അവൾ കാണുന്നത്. ആ ഒരു സ്ത്രീയും മകനെയും മാത്രം ഈ ഒരു വാനിൽ കാണാനില്ല. വാനിന് പുറത്തേക്ക് നോക്കിയപ്പോൾ അവൾ ഞെട്ടിപ്പോയി. ആ സ്ത്രീയുടെ മുഖം ഈ ഒരു മകൻ ചുമ്മാ ഇങ്ങനെ വലിച്ചെടുക്കുകയാണ്. എന്നിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു സ്കിന്നുണ്ടാവുമല്ലോ, ആ ഒരു സ്കിന്നാണ് ഇപ്പൊ അയാൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഉടൻ തന്നെ റൂത്ത് റേഡിയോയിലൂടെ എല്ലാ സന്ദേശങ്ങളും പോലീസ് സ്റ്റേഷനിലേക്കും മറ്റുമൊക്കെ കൈമാറുന്നുണ്ട്. അത് കേൾക്കുന്നതാവട്ടെ നമ്മുടെ ആ ഒരു പെട്രോൾ പമ്പിലെ ജീവനക്കാരൻ മാത്രമായിരുന്നു. അതേ കൂട്ടുകാരെ, വർഷങ്ങൾക്ക് മുമ്പുള്ള ആ ഒരു കൊലയാളി വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്, ലെതർ ഫേസ്. അപ്പോഴേക്കും ഇവളുടെ കൂടെ ഉണ്ടായിരുന്ന ആ ഒരു പോലീസുകാരന് ബോധം വരുന്നുണ്ട്. അയാൾ പെട്ടെന്ന് എണീറ്റിട്ട് വേദന കൊണ്ട് ഇങ്ങനെ കരയാണ്. അപ്പോഴേക്കും ലെതർ ഫേസ് ഇത് കേട്ടിട്ട് അങ്ങോട്ടേക്ക് വരികയാണ്. ഇവളാണെന്നുണ്ടെങ്കിൽ കണ്ണടച്ച് മരിച്ചതുപോലെ കിടക്കുകയാണ് ഫ്രണ്ട് സീറ്റിൽ. ആ ലെതർ ഫേസ് വന്നിട്ട് അയാളെ അപ്പം തന്നെ തീർത്ത് കളയുന്നുണ്ട്. എന്നിട്ട് അയാൾ അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ നമ്മുടെ റൂത്താണെന്നുണ്ടെങ്കിൽ സൗണ്ട് ഒന്നും ഉണ്ടാക്കാതെ ആ ഒരു സീറ്റ് ബെൽറ്റും ഒക്കെ അഴിച്ചിട്ട് പതിയെ പുറത്തേക്ക് നോക്കുന്നുണ്ട്. അവിടെ ആരെയും കാണാനില്ല. അങ്ങനെ അവൾ പുറത്തേക്ക് ഇറങ്ങാനായിട്ട് നിൽക്കുമ്പോഴാണ് നമ്മുടെ ലെതർ ഫേസ് വീണ്ടും വന്നിട്ട് അവളെ പിടികൂടിയിട്ട് അപ്പം തന്നെ തീർത്ത് കളയുകയാണ്. അതേസമയം ഇവിടെ ടൂറിസ്റ്റുകളാണെന്നുണ്ടെങ്കിൽ എല്ലാവരും നല്ല എൻജോയ്മെൻറ്റിലാണ്. ഓരോരോ ഭക്ഷണങ്ങളും മറ്റൊക്കെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് മെക്കാനിക്കായിട്ടുള്ള റിക്ടർ വരുന്നുണ്ട്. എന്നിട്ട് ഇവരുടെ വണ്ടിയുടെയും അതുപോലെ തന്നെ ആ ഒരു വീടിൻ്റെയും താക്കോല് ഇവരുടെ കയ്യിൽ നിന്ന് ബലമായിട്ട് പിടിച്ചു വാങ്ങും. നിങ്ങൾ കാരണമാണ് ഇപ്പം ആ ഒരു സ്ത്രീ മരിച്ചിട്ടുള്ളത്. ഈ ഒരു പ്രോപ്പർട്ടിയുടെ കറക്റ്റായിട്ടുള്ള രേഖകൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് കാണിച്ചു തരണം, എന്നാൽ മാത്രമേ ഞാൻ കീ തിരിച്ചു തരുള്ളൂ എന്ന് പറഞ്ഞിട്ട് റിക്ടർ അവിടെ നിന്നും പോകുന്നുണ്ട്. അപ്പോഴാണ് ഡാൻഡെ അവൻ്റെ ഫയലിൽ ആ രേഖകളൊന്നും നോക്കിയിട്ട് കാണാനില്ല എന്ന് പറയുന്നത്. അത് ഓഫീസിൽ തന്നെയായിരിക്കും എന്ന് പറയുന്നത്. ചിലപ്പോൾ ആ ഒരു വീട് ഈ ഒരു സ്ത്രീയുടെ തന്നെ ആയിരിക്കുമോ എന്നാണ് ഇപ്പം നമ്മുടെ മെലഡി പറയുന്നത്. എന്നാൽ പിന്നെ അവരുടെ വീട്ടിൽ പോയി നോക്കാമെന്നാണ് ഇപ്പം മെലഡി പറയുന്നത്. അങ്ങനെ മെലഡിയും ഡാൻഡെയും കൂടി ചേർന്നിട്ട് ഇപ്പം ആ ഒരു വീട്ടിലേക്ക് പോകാനായിട്ട് നിൽക്കുകയാണ്. ഇപ്പൊ വേറൊരു സ്ത്രീയെ കാണിക്കുന്നുണ്ട്. പുള്ളിക്കാരിയാണ് സാലി ഹാഡസ്റ്റി. അതായത് അന്ന് ആ ഒരു കില്ലിംഗ് സ്പ്രീയിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്ന ഒരേ ഒരു അതിജീവത. പുള്ളിക്കാരിയാണെന്നുണ്ടെങ്കിൽ പതിനേഴ് വർഷങ്ങളായിട്ട് ഇപ്പൊ കാത്തിരിക്കുകയാണ് തൻ്റെ പ്രിയപ്പെട്ടവരെയൊക്കെ ഇല്ലാതാക്കിയിട്ടുള്ള ആ ഒരു കൊലയാളിക്ക് വേണ്ടിയിട്ട്, അയാളെ തീർക്കാനായിട്ട്. പുള്ളിക്കാരി വണ്ടിയെടുത്ത് ഇറങ്ങുന്നുണ്ട്. ഇതേ സമയം നമ്മുടെ ഡാൻഡെയും അതുപോലെ തന്നെ മെലഡിയും ആ ഒരു വീട്ടിലേക്ക് കയറിയിട്ട് ആ വീട്ടിൽ നിന്ന് ഈ ഒരു പ്രോപ്പർട്ടിയുടെ എന്തെങ്കിലും ഡോക്യുമെന്റ്സ് കിട്ടുമെന്ന് അറിയാൻ വേണ്ടി വന്നേക്കാണ്. അങ്ങനെ മുകളിലത്തെ നിലയിൽ നിന്ന് ഒരു ഡ്രോയറിൽ നിന്നായിട്ട് ഇപ്പോൾ ആ ഒരു പ്രോപ്പർട്ടിയുടെ മുഴുവൻ ഡോക്യുമെന്റ്സും നമ്മുടെ മെലഡിക്ക് കിട്ടിയിട്ടുണ്ട്. അതനുസരിച്ച് ആ ഒരു സ്ത്രീയുടെ തന്നെയായിരുന്നു ഈ ഒരു ഓർഫനേജ് എന്ന് പറയുന്നത്. അത് കണ്ടപ്പോൾ തന്നെ മെലഡി കുറ്റബോധം കൊണ്ട് കരയാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അറിയാതെയാണെന്നുണ്ടെങ്കിലും ആ ഒരു സ്ത്രീയുടെ മരണത്തിന് ഉത്തരവാദി താനും കൂടിയാണെന്ന് ഇപ്പൊ അവൾക്ക് മനസ്സിലായി. പെട്ടെന്നാണ് അടുക്കളയിൽ നിന്ന് ഒരു സൗണ്ട് കേൾക്കുന്നത്. അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്ന ഡാൻഡയെ ലെതർ ഫേസ് പിടികൂടുകയാണ്. താഴത്തെ നിലയിൽ നിന്ന് സൗണ്ട് കേട്ടുള്ള മെലഡി അങ്ങോട്ടേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴാണ് നമ്മുടെ ഡാൻഡയെ ഈ ഒരു ലെതർ ഫേസ് തീർക്കുന്നത് അവൾ കാണുന്നത്. അവൾ അതേ സ്പീഡ് തന്നെ മുകളിലേക്ക് പോവാണ്. പതിയെ സൗണ്ടൊന്നും ഉണ്ടാക്കാതെയാണ് പോണത്. കാരണം ലെതർ ഫേസ് കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അവളുടെ കാര്യം തീർന്നത് തന്നെ. അങ്ങനെ ഇവൾ അകത്തുള്ള ഒരു അലമാരയിൽ പോയിട്ട് ഒളിക്കുന്നുണ്ട്. ആ അലമാരയിൽ നിന്ന് ഒരു ഡ്രസ്സ് എടുത്തിട്ട് ലെതർ ഫേസ് ഇങ്ങനെ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിങ്ങനെ മണപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് അവൻ്റെ അമ്മയുടെ ആണെന്ന് തോന്നുന്നു. അതായത് ഇവനെ വളർത്തി വലുതാക്കിയിട്ടുള്ള ആ ഒരു ഓർഫനേജിലുണ്ടായിരുന്ന നേരത്തെ മരിച്ചു പോയിട്ടുള്ള ആ ഒരു സ്ത്രീയുടെ ഡ്രസ്സായിരുന്നു അത്. അതെടുത്തുകൊണ്ട് പുള്ളിക്കാരൻ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പുറത്തുനിന്നാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൂറിസ്റ്റുകളുടെയൊക്കെ ബഹളം കേൾക്കുന്നുണ്ട്. അതോടുകൂടി ലെതർ ഫേസിന് ദേഷ്യം പിടിച്ചിട്ട് ലെതർ ഫേസ് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. അങ്ങനെ ആ റൂമിൽ നിന്നുള്ള ജനലിൻ്റെ അടുത്ത് നിന്നിട്ട് ഇവള് മറ്റുള്ളവരെയൊക്കെ കൈയും കാലും കാണിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഒച്ചത്തിൽ വിളിച്ചു പോകാനായിട്ട് എന്തായാലും പറ്റില്ല. പക്ഷെ ആരും തന്നെ കേൾക്കുന്നില്ല. പെട്ടെന്ന് മഴയും പെയ്തു. ലെതർ ഫേസ് അകത്തേക്ക് വന്നപ്പോൾ തന്നെ അവൾ കട്ടിലിനടിയിലായിട്ട് ഇപ്പോൾ ഒളിച്ചിട്ടുണ്ട്. മെലഡി ആണെന്നുണ്ടെങ്കിൽ ആകെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. ഇതേ സമയം ലെതർ ഫേസ് ആണെന്നുണ്ടെങ്കിൽ ഒരു വലിയ ചുറ്റിക എടുത്തിട്ട് ആ ഒരു ഭിത്തിയൊക്കെ ഇങ്ങനെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഭിത്തിയിൽ നിന്ന് എന്തോ എടുക്കാനായിട്ടാണ് ഇപ്പോൾ ലെതർ ഫേസ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മെലഡി പതിയെ സൗണ്ടൊന്നും ഉണ്ടാക്കാതെ അകത്ത് നിന്ന് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ലൈലി ആണെന്നുണ്ടെങ്കിൽ ബസ്സിലായിരുന്നു. പക്ഷെ അവൾക്ക് ഭയങ്കര ബോറടിയാണ്. ഇതേ സമയം മെക്കാനിക്കായിട്ടുള്ള റിക്ടർ പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഡാൻഡെ അവിടെ നിന്ന് പരിക്ക് പറ്റിയിട്ട് ഇറങ്ങി നടക്കുന്നത് അവൻ കാണുന്നത്. അവൻ ആദ്യം അവൻ്റെ മുഖത്തെ മുറിവൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് അങ്ങോട്ട് ആ മുറിവ് കണ്ടപ്പോൾ ഇവർ രണ്ടുപേരും ഞെട്ടിപ്പോവാണ്. അതായത് കാതറിൻ എന്ന് പറയുന്ന ആ ഒരു ലേഡിയും അവിടെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ഡാൻഡെ മരണപ്പെടുന്നുണ്ട്. അങ്ങനെ കാതറിൻ്റെ അടുത്ത് വണ്ടിയിലേക്ക് തന്നെ പോയിട്ട് ലോക്ക് ചെയ്തിരിക്കാനായിട്ട് പറയുന്നുണ്ട്. ശേഷം റിക്ടർ ഗണ്ണും എടുത്തുകൊണ്ട് ആ ഒരു വീട്ടിലേക്ക് പോയി നോക്കാനായിട്ട് നിൽക്കുകയാണ്. ബസ്സിലേക്ക് ചെന്ന് കയറിയിട്ടുള്ള നമ്മുടെ കാതറിൻ ആണെന്നുണ്ടെങ്കിൽ എന്താ നടന്നതൊന്നും പറയുന്നില്ല. ഇതേ സമയം നമ്മുടെ റിക്ടർ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആ ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുന്നുണ്ട്. മുകളിലത്തെ നിലയിലേക്ക് ഇപ്പോൾ റിക്ടർ വരുന്നത് കണ്ട ലെതർ ഫേസ് ആണെന്നുണ്ടെങ്കിൽ വാതിലിൻ്റെ ഇടയിൽ ഒളിച്ച് നിൽക്കുന്നു. റിക്ടറിനെ ഉപദ്രവിക്കുമെന്ന് നമ്മുടെ മെലഡിക്ക് മനസ്സിലായതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു കണ്ണാടി കാലുകൊണ്ട് നീക്കിയിട്ട് നമ്മുടെ റിക്ടറിന് ലെതർ ഫേസിനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതോട് കൂടിയിട്ട് പിന്നെ അങ്ങോട്ട് ഇവന്മാർ രണ്ടുപേരും തമ്മിൽ ഒടുക്കത്തെ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. റിക്ടർ ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ലെതർ ഫേസിനെ അടിക്കുന്നുണ്ട്. പക്ഷെ ലെതർ ഫേസിന് ഒന്നും ഏൽക്കുന്നില്ല. എത്രയൊക്കെ ശ്രമിച്ചിട്ടും ലെതർ ഫേസിനെ കീഴ്പ്പെടുത്താനായിട്ട് റിക്ടറിന് കഴിയുന്നേ ഇല്ല. അങ്ങനെ റിക്ടറിന്റെ കഥ കഴിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. താഴേക്ക് ഇട്ടപ്പോൾ തന്നെ ഈ ഒരു കട്ടിലിനടിയിലായിട്ട് മെലഡി ഒളിച്ചിരിക്കുന്നത് റിക്ടർ കാണുന്നുണ്ട്. അവന്റെ പോക്കറ്റിൽ നിന്നും ആ ഒരു വണ്ടിയുടെയും പ്രോപ്പർട്ടിയുടെ ഒക്കെ താക്കോൽ എടുത്തിട്ട് അവൻ കട്ടിലിന്റെ അടുത്തായിട്ട് തന്നെ വയ്ക്കുന്നുണ്ട്. ഇതേ സമയം സാലി ഹാർഡസ്കി ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു സംഭവം നടന്ന ആ ഒരു സൂര്യകാന്തി പാടത്തിന്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. വാനൊക്കെ പരിശോധിച്ച് നോക്കിയെങ്കിലും ഒരു തുമ്പും കണ്ടെത്താനായിട്ട് പുള്ളിക്കാരിക്ക് കഴിഞ്ഞില്ല. അതിനുള്ളിൽ ആ ഒരു പോലീസുകാരുടെയൊക്കെ മൃതദേഹം മാത്രമേ കണ്ടെത്താനായിട്ട് പറ്റിയുള്ളൂ. കുറച്ചു ദൂരം മുന്നോട്ടേക്ക് നടന്നപ്പോൾ ആ കാഴ്ച കണ്ട് സാലി ഹാർഡസ്കി ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. നേരത്തെ മരിച്ചു പോയിട്ടുണ്ടായിരുന്ന ആ ഒരു സ്ത്രീ ഇപ്പോൾ അവിടെ ഇരിക്കുന്നതായിട്ടാണ് ഇവർ കാണുന്നത്. ആ സ്ത്രീയുടെ മുഖത്തെ സ്കിന്നെല്ലാം തന്നെ മാറ്റപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഉടൻ തന്നെ സാലി ഹാർഡസ്റ്റി വണ്ടിയിലേക്ക് കയറുകയാണ്. ഇതേ സമയം ലൈലയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ആ ബസ്സിന്റെ പുറത്തേക്ക് ഇറങ്ങണം എന്ന് പറഞ്ഞിട്ട് കാതറിന്റെ അടുത്ത് ബഹളം വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഒരു ബസ് ഡ്രൈവർ വാതിൽ തുറന്നു കൊടുക്കുന്നുമുണ്ട്. അവളങ്ങനെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്ത് നല്ല മഴയാണ്. അപ്പോഴാണ് ഡാൻഡെ അവിടെ മരിച്ചു കിടക്കുന്ന അവൾ കാണുന്നത്. ഇതേ സമയം കട്ടിലിനടിയിൽ ഒളിച്ചിരിക്കുന്ന നമ്മുടെ മെലഡി ആ താക്കോലൊക്കെ എടുത്തിട്ട് അവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ടാണ് നോക്കുന്നത്. അവിടെ എങ്ങും ലെതർ ഫേസിനെ ഇപ്പം അവൾക്ക് കാണാനായിട്ട് പറ്റുന്നില്ല. പക്ഷേ ഈ ഒരു മരത്തടികൾ കൊണ്ടാണ് അതിൻ്റെ ഫ്ലോർ മൊത്തം ഉണ്ടാക്കിയിരിക്കുന്നത്. പതിയെ പതിയെ അവൾ ആ ഒരു സ്റ്റെയർ കേസിൽ നിന്ന് ഇറങ്ങാനായിട്ട് ചാടിയതാണ്. പിന്നീട് അവൾ ഒന്ന് കുനിഞ്ഞ് നിവർന്നപ്പോഴേക്കും അവളുടെ തൊട്ട് മുമ്പിലായിട്ട് ലെതർ ഫേസ് ഒരു വലിയ ചുറ്റികയുമായിട്ട് വന്ന് നിൽക്കുകയാണ്. പുരുഷൻ എന്നെ അനുഗ്രഹിക്കണം എന്ന സീനാണ് നമുക്ക് ഓർമ്മ വരിക. മെലഡിക്ക് നേരെ ഒരു വലിയ ചുറ്റിക എടുത്തിട്ട് അയാളൊരു ഏറ്. അതോടുകൂടി ഏറ്റവും താഴത്തെ ബേസ്മെന്റിലേക്ക് ഇപ്പോൾ അവൾ എത്തിയിട്ടുണ്ട്. അവളെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആ ഒരു ചെയിൻസോ ഉപയോഗിച്ചിട്ട് ഇയാളിങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. പുറത്തു നിന്നാണെന്നുണ്ടെങ്കിൽ ലൈല ചേച്ചി ചേച്ചി എന്ന് വിളിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്ന അവൾ കേൾക്കുന്നുണ്ട്. അങ്ങനെ ഇവള് ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് നിൽക്കുമ്പോഴേക്കും ഈ ഒരു ചെയിൻസോ ഉപയോഗിച്ചിട്ട് അവളെ വീണ്ടും അറക്കാനായിട്ട് ഈ ലെതർ ഫേസ് വരുന്നുണ്ട്. അങ്ങനെ ഒരുവിധം ഇവർ അവിടെ നിന്ന് രക്ഷപ്പെട്ടിട്ട് ഇപ്പോൾ ഒരു ബസ്സിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. എന്താ പറ്റിയെന്ന് ലൈല ചോദിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരെയും കൊണ്ട് ഇവർ ഈ ഒരു ബസ് എടുത്ത് അവിടെ നിന്ന് പോകാനായിട്ട് നിൽക്കുമ്പോഴാണ് ബസ്സിന് എന്തോ ഒരു തകരാറ് സംഭവിക്കുന്നത്. ഈ ടൂറിസ്റ്റുകൾക്ക് ആർക്കും തന്നെ ഇപ്പൊ നടന്ന ഒരു കാര്യവും അറിയില്ല. എന്താ പറ്റിയെന്ന് നോക്കാന്ന് പറഞ്ഞിട്ട് ഡ്രൈവർ ഇറങ്ങി പോകുന്നത് കണ്ടു. ഡ്രൈവറുടെ തല എടുത്തിട്ട് ഈ ലെതർ ഫേസ് ഇപ്പൊ ഈ ഒരു വണ്ടിക്കുള്ളിലേക്ക് കയറുകയാണ്. ഈ ബസ്സിനുള്ളിലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരുപാട് പേരുണ്ട്. ഇങ്ങനെ കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ട് ഞങ്ങളെ പേടിപ്പിക്കാനൊന്നും നോക്കണ്ടെന്ന് പറഞ്ഞിട്ട് ടൂറിസ്റ്റുകളെല്ലാവരും തന്നെ ഫോൺ എടുത്ത് ഇപ്പോൾ ലൈവൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. മണ്ടന്മാർക്ക് അറിയില്ലല്ലോ ഇത് ഒറിജിനൽ ലെതർ ഫേസ് ആണെന്നുണ്ടെങ്കിൽ. പിന്നെ പറയണ്ടല്ലോ, അവിടെ മൊത്തം ചോരക്കളിയായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന എല്ലാവരെയും ഒരാളെ പോലും വിടാതെ ലെതർ ഫേസ് തീർത്ത് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ലൈവ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കമന്റുകളിലാണെന്നുണ്ടെങ്കിൽ ഇത് ഒറിജിനലാണോ, എനിക്കിവിടെ പോകണം, അടിപൊളിയാണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആൾക്കാർ. ലെതർ ഫേസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ലൈലയും മെലഡിയും കൂടി ചേർന്നിട്ട് ഇപ്പം ഈ ബസ്സിൻ്റെ ബാത്റൂമിൽ ഒളിച്ചിരിക്കുകയാണ്. ആ ഇൻവെസ്റ്ററായിട്ടുള്ള കാതറിനെയും ഈ ഒരു കില്ലർ തീർത്ത് കളയുന്നുണ്ട്. എല്ലാവരെയും തീർത്ത് കളഞ്ഞതിന് ശേഷം ബാത്റൂം ലക്ഷ്യമാക്കിയിട്ട് ഇപ്പം ലെതർ ഫേസ് നീങ്ങുകയാണ്. അവിടെ രണ്ടുപേരും കൂടി ഉണ്ടല്ലോ. അങ്ങനെ ബാത്റൂമിൻ്റെ വാതിലും കൂടി തകർക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഇവർ ഈ ഒരു ബസ്സിൻ്റെ മുകളിലത്തെ ആ ഒരു വിൻഷീൽഡും പൊക്കിയിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇവർ രക്ഷപ്പെട്ട് ഓടി ചെല്ലുന്നത് നേരെ സാലി ഹാർഡസ്റ്റിയുടെ മുമ്പിലേക്കായിരുന്നു. പുള്ളിക്കാരി ഇവരെ വണ്ടിയിലേക്ക് കയറ്റി. അതവനല്ലേ, പത്ത് പതിനേഴ് വർഷമായിട്ട് ഞാൻ കാത്തിരിക്കുകയായിരുന്നു അവന് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ട് വണ്ടി ലോക്കാക്കിയിട്ട് ഈ പുള്ളിക്കാരി തോക്കും എടുത്തുകൊണ്ട് അയാളെ കൊല്ലാനായിട്ട് പോവാണ്. ഇവർ രണ്ടുപേരും ഇവിടെ കിടന്ന് കരച്ചിലോട് കരച്ചിൽ, ഞങ്ങളെ തുറന്ന് വിട്, ഇവിടെ ഇട്ടിട്ട് പോവല്ലേ, അതാണ് ഇതാണ്, അയാൾ നിങ്ങളെ കൊല്ലും, നിങ്ങൾ പോവല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷേ സാലി ഹാഡസ്റ്റി ആണെന്നുണ്ടെങ്കിൽ ധൈര്യത്തോട് കൂടിയിട്ട് ആ ഒരു തോക്കും എടുത്തിട്ട് ഇപ്പോൾ ആ ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുക. അങ്ങനെ ലെതർ ഫേസിൻ്റെ റൂമിലേക്ക് ഇപ്പോൾ സാലി ഹാഡസ്റ്റി എത്തിച്ചിട്ടുണ്ട്. അവിടെ ചെന്ന് നോക്കുമ്പോൾ കട്ടിലിൽ തന്നെ ഒരു കൂസലും ഇല്ലാതെ ഈ ലെതർ ഫേസ് ഇരിക്കുന്നുണ്ട്. നിനക്കെന്നെ മനസ്സിലായോ? എൻ്റെ കുടുംബത്തെ ഒന്നടങ്കം നീ ഇല്ലാതാക്കിയില്ലേ? നിനക്ക് ഒട്ടും ഓർമ്മയില്ലേ എന്നെ? പക്ഷേ ഈ ഒരു കില്ലറാണെന്നുണ്ടെങ്കിൽ ഒരു കൂസലും ഇല്ലാതെ പുള്ളിക്കാരനെ മൈൻഡ് ചെയ്യാതെ പുള്ളിക്കാരിയെ ഒന്നും ചെയ്യാതെ പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. മെലഡി ആണെന്നുണ്ടെങ്കിൽ വണ്ടിയിൽ ഇപ്പോൾ ലൈലയെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് നമ്മുടെ ലെതർ ഫേസ് വന്നിട്ട് മെലഡിയെ അവിടെ നിന്നും എടുത്തുകൊണ്ട് പോകാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ സാലി ഹാഡസ്റ്റി വന്നിട്ട് ഈ ഒരു ലെതർ ഫേസിനെ വെടിവെക്കുന്നുണ്ട്. അതോട് കൂടിയിട്ട് ലെതർ ഫേസ് ഇപ്പോൾ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടിട്ട് ഭിത്തികൾക്കിടയിലൊക്കെ മറഞ്ഞു നിൽക്കുകയാണ്. പക്ഷേ പെട്ടെന്ന് ഈ ഒരു സാലി ഹാഡസ്റ്റിയുടെ മുമ്പിലേക്ക് ലെതർ ഫേസ് വരികയാണ്. എന്നിട്ട് സാലി ഹാഡസ്റ്റിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കി കൊടുക്കുന്നു. അപ്പോഴേക്കും സാലി ഹാഡസ്റ്റി ആ ഒരു വണ്ടിയുടെ താക്കോല് ഈ പിള്ളേർക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മെലഡിയും ലൈലയും കൂടി ഈ ഒരു വണ്ടിയും എടുത്തുകൊണ്ട് ഈ ഒരു കില്ലറുടെ ദേഹത്തോടെ കയറ്റാനായിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴേക്കും ലെതർ ഫേസ് അവിടെ നിന്നും മാറിക്കളഞ്ഞിട്ടുണ്ടായിരുന്നു. അതോട് കൂടിയിട്ട് ഇവരുടെ വണ്ടി നേരെ ആ മെക്കാനിക്കിൻ്റെ കടയിലേക്ക് കയറി ചെല്ലുന്നുണ്ട്. അവിടേക്ക് പോയിട്ട് ഇടിച്ച് നിൽക്കുകയാണ്. അതിനിടയ്ക്ക് നമ്മുടെ മെലഡിയുടെ കാലിനാണെന്നുണ്ടെങ്കിൽ നല്ലൊരു പരിക്കും പറ്റിയിട്ടുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും ഇപ്പോൾ കാറിൽ സ്റ്റക്കായ മട്ടാണ്. അങ്ങനെ മെലഡി തൻ്റെ അനിയത്തിയായിട്ടുള്ള ലൈലയോട് തന്നെ വിട്ടിട്ട് ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഓടി രക്ഷപ്പെടാനായിട്ട് പറയുകയാണ്. പക്ഷെ അതിന് ഒരുക്കമായിരുന്നില്ല നമ്മുടെ ലൈല. ലൈല നേരെ ഓടിപ്പോകുന്നത് നമ്മുടെ റിക്ടറിൻ്റെ ആ ഒരു കടയിലേക്കായിരുന്നു. അവിടെ ആ ഒരു ഗണ്ണുണ്ടായിരുന്നല്ലോ, അതെടുക്കാനായിട്ടായിരുന്നു അവൾ പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അപ്പോഴാണ് സാലി ഹാഡസ്റ്റി ജീവിച്ചിരിപ്പുണ്ടെന്ന് നമ്മുടെ ലൈലയ്ക്ക് മനസ്സിലാവുന്നത്. സാലി ഹാഡസ്റ്റി അവളുടെ അടുത്തൊരു കാര്യം പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും അവനിൽ നിന്ന് ഓടി രക്ഷപ്പെടരുത്, അവനെ തീർക്കാനാണ് ശ്രമിക്കേണ്ടത്. അങ്ങനെ സാലി ഹാഡസ്റ്റി കൊടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു ഗണ്ണും എടുത്തുകൊണ്ട് ഇപ്പൊ നമ്മുടെ ലൈല ഈ ഒരു കില്ലറിനെ, നമ്മുടെ ലെതർ ഫേസിനെ തീർക്കാനായിട്ട് ഇപ്പൊ ചെന്നിരിക്കുകയാണ്. ലെതർ ഫേസ് ആണെന്നുണ്ടെങ്കിൽ അവൾക്കായിട്ട് ഒരു കെണി ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവൻ്റെ ചെയിൻസോ ഓണാക്കി ഒരു സ്ഥലത്ത് വെച്ചപ്പോൾ നമ്മുടെ ലൈലയാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നു. ആ തക്കത്തിന് ലൈലയും ഒത്തിട്ട് അവൻ ആ ഒരു വെള്ളത്തിലേക്ക് എടുത്ത് ചാടുന്നുണ്ട്. എന്തോ ഭാഗ്യത്തിന് ലൈലയ്ക്കൊന്നും പറ്റിയില്ല. അവൾ പെട്ടെന്ന് തന്നെ ആ ഒരു വെള്ളത്തിൽ നിന്ന് കയറിയിട്ട് ആ ഒരു തോക്കെടുക്കാൻ ശ്രമിക്കുമ്പോഴേക്കും ഈ ലെതർ ഫേസ് വന്നിട്ട് അവളുടെ കാലിൽ പിടിച്ച് വലിക്കുകയാണ്. ഇനി ഒന്നും ചെയ്യാനില്ല. അപ്പോഴേക്കും ആ ഒരു ചെയിൻസോയും എടുത്തുകൊണ്ട് ലെതർ ഫേസ് അവളുടെ തൊട്ട് പുറകിലുണ്ടായിരുന്നു. പക്ഷേ എന്തോ ഭാഗ്യമെന്ന് പറയട്ടെ, അങ്ങോട്ടേക്ക് നമ്മുടെ മെലഡി വന്നിട്ട് അവളെ രക്ഷിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ആ തക്കത്തിന് ആ ഗണ്ണും എടുത്തുകൊണ്ട് ഇപ്പൊ നമ്മുടെ ലൈല ലെതർ ഫേസിനെ രണ്ട് മൂന്ന് പ്രാവശ്യം വെടിവെക്കുന്നുണ്ട്. അതും പോരാഞ്ഞ് മെലഡി എഴുന്നേറ്റിട്ട് അവൻ്റെ തന്നെ ചെയിൻസോ ഉപയോഗിച്ചിട്ട് അവനിട്ടൊരു പണി കൊടുക്കുകയാണ്. അതോടുകൂടി നമ്മുടെ ലെതർ ഫേസ് വെള്ളത്തിലേക്ക് പതിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ വെള്ളത്തിലേക്ക് വീണ ലെതർ ഫേസ് ആണെന്നുണ്ടെങ്കിൽ വീണ്ടും പൊങ്ങി വരുന്നുണ്ട്. കുറച്ച് സമയം കഴിഞ്ഞിട്ട് വീണ്ടും താഴേക്ക് തന്നെ പോകുന്നുമുണ്ട്. അതോടുകൂടിയിട്ട് മെലഡിക്കും ലൈലയ്ക്കും ഒരു കാര്യം വ്യക്തമായി, ഇനി ലെതർ ഫേസ് ഇല്ല. അങ്ങനെ അവിടെ നിന്ന് ഇവർ രണ്ടുപേരും വളരെ സന്തോഷത്തോടു കൂടിയിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇവരുടെ ഇലക്ട്രിക് കാറിൽ അവർക്ക് പോകാനായിട്ടുള്ള സ്ഥലം ഓട്ടോ പൈലറ്റ്, അതായത് ഈ ഒരു കാർ ഇനി താനെ ഓടിച്ച് പൊക്കോളും, ഇവരൊന്നും ചെയ്യേണ്ടതില്ല, കാർ ഡ്രൈവും ചെയ്യേണ്ട. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ലെതർ ഫേസ് വന്നിട്ട് നമ്മുടെ മെലഡി എടുക്കുന്നതും പുള്ളിക്കാരുടെ കഴുത്തിനിട്ടിട്ട് ഒരു പണി കൊടുക്കുന്നതും, അതായത് കഴുത്തെടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. ലൈലയാണെന്നുണ്ടെങ്കിൽ അലറി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഒന്നും ചെയ്യാൻ പറ്റാതെ. അങ്ങനെ ആ ഒരു ഇലക്ട്രിക് കാർ ലൈലയും കൊണ്ട് അവിടെ നിന്ന് പോകുന്നു. സിനിമയുടെ അവസാന ഭാഗത്തായിട്ട് ലെതർ ഫേസിന്റെ കുട്ടിക്കാലത്തെ വീട്ടിലേക്ക് അവനിപ്പോ നടന്നു പോകുന്നതും കാണിക്കുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സ്ലാഷർ മൂവീസ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും കണ്ടിരിക്കാൻ പറ്റിയുള്ള ഒരു കിടിലം പടം തന്നെയാണ് ഇപ്പൊ നമ്മൾ ഇന്ന് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ള ടെക്സാസ് ചെയിൻസോ മാസ്കർ എന്ന് പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയിട്ടുള്ള അമേരിക്കൻ സ്ലാഷർ ഫിലിം. ഒരുപാട് വയലൻസ് സീക്വൻസുകളും കാര്യങ്ങളൊക്കെ ഇതിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പല കാര്യങ്ങളും ഇതിൽ നിന്ന് കട്ട് ചെയ്തിട്ടേ കാണിക്കാനായിട്ടുള്ള നിർവാഹമുള്ളൂ. പിന്നെ പല കാര്യങ്ങളും ഞാൻ ഒന്നാമത്തേന് ഈ ഒരു കൊലപാതകത്തിനൊക്കെ ഞാൻ തീർക്കുകയാണ് തീർക്കുകയാണെന്നൊക്കെയാണ് പറയുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, യൂട്യൂബിൻ്റെ പോളിസിയും കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. പിന്നെ ആഡ് ലിമിറ്റും കാര്യങ്ങളും സ്ട്രൈക്കിനുള്ള സാധ്യതയും അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങളുണ്ട്. കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ വാർണിങ്ങും ഒക്കെ കിട്ടും. അതുകൊണ്ടാണ് ഇങ്ങനെ തീർക്കുകയാണ് തീർക്കുകയാണെന്നൊക്കെ പറയണത്. അല്ലാണ്ട് പറയാൻ അറിയാഞ്ഞിട്ടല്ല കേട്ടാ, അത് ആരും അങ്ങനെയൊന്നും വിചാരിക്കരുത്. പിന്നെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക, നമ്മൾ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. ഒരിക്കൽ കൂടി പറയുന്നു, ആദ്യമായിട്ട് ഈ ഒരു ചാനൽ കാണുന്നതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye bye.